Hello, welcome back to my YouTube channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പം എല്ലാവരും തന്നെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുവാണെന്ന് ഞാൻ കരുതുന്നു. ഞാനും ഇവിടെ ഹാപ്പി ആയിട്ടിരിക്കുവാണ്.
അപ്പം നമ്മുടെ ഇന്നത്തെ
ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വ്ളോഗാണ്. ഞാൻ ഹോസ്റ്റലിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആട്ടോ. വെറും ഒരു അഞ്ച് ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ രാവിലെ ഒരു ആറുമണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരുങ്ങി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന്, അതുപോലെ തന്നെ ഞങ്ങൾ ടാക്സ് ടാക്സിക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടാക്സിക്കാരൻ ആറ് മണി ആറേകാല് ആ ഒരു ടൈമിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ടാക്സിയൊക്കെ കയറിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കോളേജിൻ്റെ വെളിയിൽ നിന്ന് വെളിയിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സൊക്കെ രാവിലെ തന്നെ എഴുന്നേറ്റ് ഞങ്ങളെയൊക്കെ യാത്ര അയച്ചു കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബോഗൻവില്ല കണ്ടോ, ഇത് ഞങ്ങളുടെ കോളേജിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, ഫ്രണ്ടിലുള്ള ഒരു റോഡാണ്. അങ്ങോട്ട് ഒരു ഒന്ന് രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര കിലോമീറ്റർ മുഴുവൻ ഈ ഒരു ബോഗൻവില്ലയായിട്ടോ കോളേജിന് മുമ്പിലത്തെ റോഡിൽ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്.
രാവിലെ തന്നെ നല്ല മഞ്ഞും
മഞ്ഞും കാര്യങ്ങളായിരുന്നു കേട്ടോ. അവിടെ ഇരുപത്തിനാല് മണിക്കൂറും തെലുങ്കാനയിൽ തണുപ്പാണ്. ഇപ്പോഴത്തെ ഒരു സീസൺ വെച്ച് പറയുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും തണുപ്പാണ്. ചൂടാണെങ്കിൽ ഭയങ്കര ചൂട്, തണുപ്പാണെങ്കിൽ ഭയങ്കര തണുപ്പ്. അങ്ങനെയാണ് അവിടുത്തെ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരം കാറിലൊക്കെ ഇരുന്നു. ഏകദേശം രണ്ട് മണിക്കൂറുണ്ട് ഞങ്ങൾക്ക് അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ Secunderabad റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങി. അവിടുന്ന് ഞങ്ങൾ കാറിൻ്റെ ഡിക്കിയിൽ നിന്ന് ഞങ്ങളുടെ സാധനങ്ങളൊക്കെ എടുക്കുക കേട്ടോ. ഞങ്ങൾ എട്ട് പേരായിരുന്നു ആ ഒരു കാറിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നോവയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു. എട്ട് പേരായതുകൊണ്ട് ഇഷ്ടംപോലെ സാധനങ്ങൾ, ഒത്തിരി ലഗേജൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ അവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ച് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്.
ആദ്യം ഞങ്ങൾ കുറച്ച്
മലയാളി ഹോട്ടലൊക്കെ നോക്കിയെങ്കിൽ രാവിലെ തന്നെ അങ്ങനെ മലയാളി ഹോട്ടലൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഒരു ഹോട്ടലിൽ തന്നെ കയറി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിരിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. ഇവരിൽ കുറച്ച് പേരെയൊക്കെ നിങ്ങൾ നേരത്തെയും വീഡിയോസിൽ കണ്ടിട്ടുള്ളതായിരിക്കാം.
വരുന്നത്.
അപ്പം ഞാൻ രാവിലെ പൂരിയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ പൂരി, മസാല ദോശ, ഇഡ്ഡലി എല്ലാം അവൈലബിൾ ആണ്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ വില അനുസരിച്ച് നോക്കുമ്പോൾ ഫുഡിൻ്റെ വില എന്ന് പറയുന്നത് കുറച്ച് കൂടുതലാണ്. രണ്ട് പൂരിക്ക് വരെ അമ്പത്തഞ്ച് രൂപയോ എഴുന്ന എഴുപത്തഞ്ച് രൂപയോ എങ്ങാണ്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ഇച്ചിരി വില കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ ഫുഡിൻ്റെ കാര്യത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ചായയൊക്കെ വാങ്ങി കുടിച്ചു.
അതിനുശേഷം ഞങ്ങൾക്ക് എ ടി എമ്മിലൊന്ന് പോകണമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് കയ്യിൽ, ട്രെയിനിൽ നമ്മൾ പോകുമ്പോൾ കയ്യിൽ കുറച്ച് കാശ് കരുതണമല്ലോ. ട്രെയിനിൽ അങ്ങനെ ഗൂഗിൾ പേ ഒന്നും അവൈലബിൾ അല്ല. അങ്ങനെ നമ്മൾ കുറച്ച് കാശൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. എനിക്ക് രണ്ട് ബാഗുണ്ടായിരുന്നു, ഒരു ട്രാവൽ ബാഗും അതുപോലെ തന്നെ ഒരു സ്കൂൾ ബാഗും. ട്രാവൽ ബാഗ് പുറകിൽ കൂടെ ഇട്ടു, സ്കൂൾ ബാഗ് മുമ്പിൽ കൂടെ ഇട്ടിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പം അതിനുശേഷം ഞങ്ങളൊരു മലയാളി ഹോട്ടൽ കണ്ടുപിടിച്ചിട്ട് അവിടെ വിളിച്ച് ഊണും അതുപോലെ തന്നെ വൈകിട്ടത്തേക്ക് ബിരിയാണിയൊക്കെ പാഴ്സൽ എടുക്കാൻ പറഞ്ഞു. പാഴ്സലൊക്കെ അവിടുന്ന് വാങ്ങിയിട്ടാണ് ഞങ്ങൾ ട്രെയിനിലേക്ക് കയറുന്നത്. അപ്പം മലയാളി ഹോട്ടലിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ അതായിരിക്കുമല്ലോ നല്ലത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ സെക്കന്ദരാബാദ് റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. ഞാൻ മാത്രമായിരുന്നു സ്ലീപ്പറിൽ വന്നിട്ടുണ്ടായിരുന്നത്. അവർ ജനറലാണ് എടുത്തത്, ലോക്കലിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ അവർക്ക് ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങളുടെ പ്ലാറ്റ്ഫോമിലേക്ക് പോവുകയാണ്. അങ്ങനെ അവരുടെ അവർ നേരത്തെ തന്നെ ട്രെയിനിൽ കയറിയിരുന്നു. കാരണം അവർ നേരത്തെ ഇരുന്നില്ലെങ്കിൽ അവർക്ക് സീറ്റ് കിട്ടാൻ പാടാണ്, ഇരുന്നല്ലേ പോരുന്നത്. അങ്ങനെ ഞാൻ എൻ്റെ സെക്ഷനിൽ, ഞാൻ എസ് എയ്റ്റിലായിരുന്നു. ആ ഒരു സെക്ഷനിൽ വന്നപ്പം അവിടുത്തെ ഡോറ് തുറന്നിട്ടില്ല. പിന്നെ ഞാൻ കുറേ നേരം പ്ലാറ്റ്ഫോമിൽ ഇരുന്നതിന് ശേഷമാണ് ഡോറൊക്കെ തുറന്നത്. ആ ഒരു ടൈമിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു കോളേജ് കോളേജ് സ്റ്റുഡൻസിനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെയൊക്കെ പരിചയപ്പെട്ടു. അതിനുശേഷം ഞാൻ ട്രെയിനിൽ കയറിയിരുന്നു. അങ്ങനെ ആ ഒരു കമ്പാർട്ട്മെൻറ്റിൽ അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ ആ കയറിയൊരു സമയത്ത്. അങ്ങനെ ഉച്ചയൊക്കെ ആയപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ വന്നു കേട്ടോ. ഉച്ചയായപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. അത് നമ്മൾ മലയാളി ഹോട്ടലിൽ നിന്ന് മേടിച്ച ചോറാണ്. പിന്നെ വൈകുന്നേരം ആയപ്പം ഓറിയോയും ഒരു ചായയൊക്കെ കുടിച്ചു. അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കുറച്ച് നേരം നമ്മൾ താഴെയൊക്കെ ഇരുന്ന് കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞാനങ്ങനെ മേളിൽ കയറി കിടന്ന് കിടക്കും. അങ്ങനെയായിരുന്നു. വേറെ ആൾക്കാരുണ്ടല്ലോ, വേറെ ആൾക്കാരുടെ സീറ്റ്സൊക്കെ ഉണ്ടല്ലോ. അപ്പം തെലുങ്കാർക്ക് കൂടുതലും പകൽ സമയമെല്ലാം കിടന്ന് ഉറങ്ങണം. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ താഴത്തെ ഭാഗത്ത് കുറേ നേരം ഒന്നും ഇരിക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഞാൻ കുറേ നേരം മേളിലൊക്കെ കയറിയിരുന്നു.
എനിക്കങ്ങനെ
സിനിമ അധികം കാണാനോ ഒന്നും താല്പര്യമില്ലാത്ത ആളാണ്. എന്നാൽ കൂടിയും ട്രെയിനിൽ ഇരുന്ന് ബോറടിച്ചതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം അമരനൊക്കെ കണ്ടിരുന്നു കേട്ടോ. അമരൻ ഞാൻ റിലീസായിട്ട് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം എനിക്ക് ട്രെയിനിൽ ഇങ്ങനെ കിടന്ന് ബോറടിച്ചിരുന്നപ്പോൾ ഞാൻ അമരൻ അമരനൊക്കെ കണ്ട് വൈകിട്ടായപ്പം ഞാൻ ഇച്ചിരി ബിരിയാണിയൊക്കെ കഴിച്ച് അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ മൂവി കണ്ട് അത് പോസ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് കാഴ്ചകളൊക്കെ കണ്ട് അങ്ങനെ അങ്ങനെ എൻ്റെ ആ ഒരു ട്രെയിനിലെ സമയം ഞാൻ ചിലവാക്കുമായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നത് രാവിലെ നമ്മൾ ട്രെയിൻ തമിഴ്നാട് ആ ഒരു ഏരിയയിലെത്തി. തമിഴ്നാട്ടിൽ മുഴുവൻ മഞ്ഞാണ്, ഒന്നും കാണാൻ പറ്റത്തില്ല, ഭയങ്കര മഞ്ഞാണ് കേട്ടോ. രാവിലെ ഞാനപ്പം എൻ്റെ ആ ഒരു കം എൻ്റെ ആ ഒരു സീറ്റിൻ്റെ ആ ഭാഗത്ത് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ താഴെ ഇറങ്ങിയിരുന്ന് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണുവാണ്. പുതപ്പൊക്കെ കൊണ്ട് മൂടിയും പുതച്ചൊക്കെ ആയിരുന്നു കേട്ടോ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഇരുന്ന് ഞാനിങ്ങനെ മഞ്ഞും ആ ഒരു തമിഴ്നാട്ടിലെ ആ ഒരു പ്ലേസസും കാര്യങ്ങളൊക്കെ കാണുമായിരുന്നു. രാവിലെ എഴുന്നേറ്റ് തന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ഞാൻ ഇരിക്കുവാണ്.
രാവിലെ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട്
ഞാനൊന്നും മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്ന് തന്നെ ഇഡലി വാങ്ങിച്ചു. അതുപോലെ തന്നെ ഒരു ചായയും കൂടെ മേടിച്ച് കുടിച്ചിട്ട് ഇങ്ങനെ ഓരോ ഓരോ കാഴ്ചകളും കണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ തമിഴ്നാട് എന്ന് പറയുന്ന സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ വീടുകൾ.
എല്ലാം നല്ലൊരു വൈബാണ്, നല്ലൊരു ഒരു നാട്ടുമ്പുറം വൈബ്, നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെക്കുകയാണ്. അപ്പം എനിക്ക് കണ്ടോണ്ടിരിക്കാമല്ലോ ഇടയ്ക്ക്, പിന്നെ ആണെങ്കിലും എനിക്ക് എൻ്റെ വ്ളോഗൊക്കെ നോക്കുമ്പം ഇങ്ങനെ കാണാമല്ലോ. പിന്നെ ഈ കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു ഈ മാല, കീ ചെയിൻ, ടോയ്സൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട്. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ ട്രെയിനിൽ പോകുമ്പോൾ എപ്പോഴും അത് ഇഷ്ടം പോലെ മേടിക്കുമായിരുന്നു ഇങ്ങനെ ആൾക്കാർ വിൽക്കാൻ കൊണ്ടുവരുമ്പം. ഇപ്പോൾ പിന്നെ അതിനോടുള്ള ആ ഒരു താല്പര്യമൊക്കെ അങ്ങ് കുറഞ്ഞു. ഞാൻ ഇതുവരെ ഇങ്ങനെ ലോങ് തന്നെ ഒന്നും എവിടെയും പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ലോങ് ഇതേപോലെ സ്ലീപ്പറിൽ തന്നെ വരുന്നത്. അവർ ആ ഒരു ട്രെയിനിൽ എൻ്റെ ഫ്രണ്ട്സ് ലോക്കലിലുണ്ടെങ്കിൽ പോലും ലോക്കലിൽ നിന്ന് നമുക്കൊരിക്കലും സ്ലീപ്പറിലേക്ക് എൻ്റർ ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ തന്നെ രണ്ട് ദിവസം ട്രെയിനിൽ വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയില്ല. എന്നാലും നമുക്കതൊക്കെ ഓരോ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. പിന്നെ ഉള്ളൊരു കാഴ്ച ദേ ഇതാണ് നിങ്ങൾ മെയിനായിട്ട് കാണേണ്ട ഒരു കാഴ്ച. നിങ്ങൾ ട്രെയിനിൽ പാലക്കാടൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, പാലക്കാട് ടു കോയമ്പത്തൂരൊക്കെ യാത്ര ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലമൊക്കെ നല്ല സുപരിചിതമായിരിക്കും. നല്ല രസമാണ് ഗൈസ്. നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് പോകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടാണ് വരുന്നതെങ്കിൽ പാലക്കാട് വരാൻ നേരം പാലക്കാട് ടു കോയമ്പത്തൂർ നല്ല രസമാണ്. നല്ല ഇഷ്ടംപോലെ മലകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഞാൻ ട്രെ ട്രെയിനിൽ വന്നത് കപ്പ് കേക്കും ട്രീറ്റ് എന്ന് പറഞ്ഞൊരു മുട്ടായിയോ സംതിങ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് കയറി. കേരളത്തിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ആശ്വാസമാണ് ഗൈസ്. അത് ഇങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിഞ്ഞുകൂടാ. മുഴുവൻ ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെ നല്ലൊരു വൈബാണ്.
അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം നാടായ കോട്ടയം എത്തി.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ ഇന്നത്തെ ട്രാവൽ വ്ളോഗ് ഇവിടെ അവസാനിക്കുവാണ്. ഇനിയൊക്കെ വീട്ടിലെ ചോറൊക്കെ ഒന്ന് ഉണ്ടിട്ട് കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ. Bye bye.